പ്രായമായ മാതാപിതാക്കൾ പലപ്പോഴും നമ്മളോട് പണം ആവശ്യപ്പെടാറില്ലേ? പക്ഷെ നമ്മൾ കൊടുക്കാറുണ്ടോ? ചിലരെങ്കിലും കൊടുക്കാറില്ല. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ, വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ, കരണ്ട് ബില്ലടക്കുവാൻ തുടങ്ങി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പണം തികയാതെ വരുമ്പോൾ മാത്രമാണ് അവർ നിന്നോട് പലപ്പോഴും 100ഓ 200ഓ 500ഓ ആവശ്യപ്പെടുന്നത്. നീ അത് മെയിൻറ്റ് ചെയ്യാറില്ല, കേട്ട ഭാവം തന്നെ നടിക്കാറില്ല, അല്ലെങ്കിൽ തട്ടിക്കയറി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകാരോടൊത്ത് ഹോട്ടലിൽ കയറി നല്ല ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, ആഴ്ചതോറും നല്ല നല്ല വസ്ത്രങ്ങൾ എടുക്കുമ്പോൾ, നിന്റെ ആവശ്യത്തിനപ്പുറവും അതിലുപരി നിന്റെ ഫ്രണ്ട്സിന് വേണ്ടിയും ചെലവഴിക്കാൻ നിന്റെ അടുക്കൽ പണമുണ്ട്. നിന്റെ ഭാര്യക്കും മക്കൾക്കും അടിച്ചു പൊളിക്കുവാനും കറങ്ങി നടക്കുവാനും നിന്റെ അടുക്കൽ പണമുണ്ടായിട്ടും 100ഓ 200ഓ നിന്റെ umma ചോദിക്കുമ്പോൾ മാത്രം നിന്റെ കടത്തിന്റെ കണക്കും നിന്റെ ജോലിയുടെ ഭാരവും പറഞ്ഞ് നമ്മളിൽ പലരും ഒഴിഞ്ഞ് മാറാറില്ലേ? 100ഓ 200ഓ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ കണക്ക് എന്നും നമ്മൾ വിളിച്ചു പറയാറില്ലേ? ദിവസങ്ങൾ കടന്നുപോകും, ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കൊഴിഞ്ഞു പോകും, വർഷങ്ങൾ വർഷങ്ങളായി കുതിക്കും. ഇപ്പോ നീ വലിയൊരു മേഖലയിലെത്തിയിട്ടുണ്ട്. ഒരുപാട് സംരംഭങ്ങളായി, ഒരുപാട് ജോലിക്കാരുണ്ട്, വലിയ കൊട്ടാര സമാനമായ വീടുണ്ട്, മക്കളൊക്കെ UK-യിലും അമേരിക്കയിലും പഠിക്കുന്നുണ്ട്. ഇപ്പോ നിനക്ക് വലിയൊരു ഇമേജ് തന്നെ നാട്ടിൽ ലഭിക്കുന്നുണ്ട്. നാട്ടുകാർക്കും കുടുംബങ്ങൾക്കും അയൽ നാട്ടുകാർക്ക് പോലും നീയൊരു സംഭവമായി മാറിയിരിക്കുന്നു. നിന്റെ അടുത്തേക്ക് സഹായങ്ങൾ അഭ്യർത്ഥിച്ച് എത്രയെത്ര ആളുകളാണ് നിത്യവും കയറി വരുന്നത്. എല്ലാവരെയും നീ അകമൊഴിഞ്ഞു സഹായിക്കുന്നുണ്ട്. ഇപ്പോ നിനക്ക് നല്ലൊരു മനസ്സു തന്നെയുണ്ട്, കൊടുക്കുവാൻ കുന്നോളം പണവുമുണ്ട്. പക്ഷേ അത് വാങ്ങുവാനോ അത് ആസ്വദിക്കുവാനോ അവരില്ല. നിന്റെ മാതാപിതാക്കൾ നിനക്ക് കൊടുക്കുവാനും വാങ്ങുവാനും ആസ്വദിക്കുവാനും അർഹതപ്പെട്ടവർ നിന്നോടൊപ്പം ഇല്ല എന്നതു തന്നെയാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ തീരാനഷ്ടം. അത് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോ അവരുള്ളപ്പോൾ കഴിയുന്നത് പോലെ സഹായിക്കുക, വേണ്ട പോലെ പരിഗണിക്കുക. അവരുള്ളപ്പോഴുള്ള സുഖവും സമാധാനവും തീർച്ചയായും അവരില്ലെങ്കിൽ ഇല്ല എന്ന് മനസ്സിലാക്കുക. മാതാപിതാക്കളുള്ള കാലമത്രയും ഈ ദുനിയാവ് വല്ലാത്ത സ്വർഗം തന്നെയാണ്. തീർച്ചയായും അവരില്ലാത്ത വേദന അറിയണമെങ്കിൽ ഇല്ലാത്ത ഒരുപാട് മക്കളുണ്ട്. ആ മക്കളോട് ഒന്ന് ചോദിച്ചു നോക്കണം.